ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ, നമ്മൾ ദിവസവും ചെയ്യുന്ന ഈ കുറച്ച് കാര്യങ്ങൾ തലച്ചോറിനെ നശിപ്പിക്കും, ഓർമ്മശക്തി കുറഞ്ഞ് കുറഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാകുമായിരിക്കും. അപ്പോൾ അതാണ്. അപ്പോൾ ഓണമൊക്കെ ഇനി വരാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ നല്ലൊരു ജീവിതത്തിലേക്ക് കടന്നു വരിക. അപ്പോൾ ഞാനും നിങ്ങളുടെ കൂടെ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഈ ടോപ്പിക്ക് വന്നിട്ട് നമ്മൾ ദിവസവും ചെയ്യുന്ന ഈ കുറച്ച് കാര്യങ്ങൾ തലച്ചോറിനെ നശിപ്പിക്കും, ഓർമ്മശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ അതിനുള്ള പോംവഴിയാണ് നമ്മൾ ദിവസവും ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് തന്നെ ഇത് ഞാൻ പറയുമ്പോൾ അറിയും. പക്ഷെ എന്നാലും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വളരെ വളരെ ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എനിക്കും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് പരിഹരിച്ചൊക്കെ ഒരു പരിധിവരെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പോയിൻ്റ് തന്നെ നെഗറ്റീവ്. നമ്മൾ ഈ മൊബൈൽ ഫോണാണല്ലോ നമ്മളുടെ ഇന്നത്തെ തരംഗം. അതായത് നമ്മളുടെ ഇന്നത്തെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ന്യൂസ് പേപ്പറൊക്കെ ഒഴിവാക്കിയിട്ട് ഈ മൊബൈൽ ഫോൺ എടുത്ത് തോണ്ടി തോണ്ടിയിരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ അത് നമ്മളുടെ ഓർമ്മശക്തി വളരെ വരെ നമ്മളുടെ നശിപ്പിക്കും കേട്ടോ. അത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്കറിയാമായിരിക്കും, എന്നാലും ഇതിലൂടെ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ മൊബൈൽ ഫോൺ കയ്യിലെടുക്കുമ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള ന്യൂസുകൾ കാണാതിരിക്കുക. മനസ്സിലായില്ലേ? അതായത് നമ്മളെപ്പോഴും എൻ്റർടൈൻമെൻറ്റ് കാണുന്നത് മൊബൈൽ ഫോണാണ്. എല്ലാവരും ചെയ്യുന്ന ഒരു ആപത്താണ്, വലിയൊരു ആപത്താണ് കേട്ടോ അത്. കാരണം അതിന് അഡിക്റ്റാണ് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ. കുട്ടികളെ ചീത്ത പറഞ്ഞ് എന്ത് ചെയ്യും, മൊബൈൽ ഫോൺ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് മുതിർന്നവർ ഇരുന്ന് കാണുന്ന സ്ഥിതിയാണ് പലപ്പോഴും പല വീടുകളിലും നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വിചാരിച്ചാൽ സാധിക്കാത്ത ഒരു കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് ഒരു പരിധി വരെ, ലോകത്ത് എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, ഓരോ വീട്ടിൽ നിന്നാണ് ഓരോ കുട്ടികളെ നമ്മൾ രക്ഷിതാക്കളാണ് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വരേണ്ടത് കേട്ടോ. അപ്പോൾ പല വീടുകളിലും നടക്കുന്നത് ഈ ശീലം നിങ്ങൾ തന്നെ മനഃപൂർവ്വം മാറ്റിയെടുക്കാൻ ശ്രമിക്കണം എന്നതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. നമ്മൾ വിചാരിച്ചാൽ സാധിക്കുന്നത് വല്ലതും ഉണ്ടോ? അപ്പോൾ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവർക്ക് പറഞ്ഞാലൊക്കെ മനസ്സിലാവും കേട്ടോ. അടുത്ത വീട്ടിലെ കുട്ടികളെ പോലെ ആകരുത് എന്ന് നമ്മുടെ കുട്ടികളെ വളർത്താൻ ശീലിപ്പിക്കുക. നമ്മൾ കുട്ടികളെ നമ്മൾ വഴക്ക് പറഞ്ഞാലും അടുത്ത വീട്ടിൽ അങ്ങനെയാണെന്ന് അവർ പറയും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് നമ്മൾ മനസ്സിലാക്കി വളരെ ഫ്രണ്ട്ലിയോടുകൂടി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി വളർത്താൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ അടുത്ത വീട്ടിലെ കുട്ടികളെ പോലെയോ അവരെ പോലെയോ ആകരുത് നമ്മളുടെ ഓരോ കുട്ടികളും കേട്ടോ. അങ്ങനെ ആകരുത്. നല്ല നല്ല കുട്ടികളായിട്ട് നമ്മൾ വളർത്തിയെടുക്കുക. അങ്ങനെ ഓരോ വീട്ടിൽ നിന്നും തുടങ്ങിയാൽ തന്നെ എന്താണ്, നമുക്ക് അതിനെ ഒരു പരിധി വരെ തുടച്ചു മാറ്റാൻ സാധിക്കും അല്ലേ? നമ്മളുടെ ഓരോ വീട്ടിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്, ഓരോ കുട്ടികളിൽ നിന്നും. അപ്പോൾ രക്ഷിതാക്കളും അതുപോലെയാകണം. അപ്പോഴാണ് പറഞ്ഞു വന്നത്, ഈ നെഗറ്റീവായിട്ടുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മുടെ തലച്ചോറിന് വേറെ രീതിയിൽ പ്രവർത്തിക്കുകയും തലച്ചോറിനകത്തെ ഡോപ്പാമിൻ സ്ട്രെസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരിതുണ്ട്, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല, അളവ് കൂടും കേട്ടോ. കൂടുകയും സ്ട്രെസ് ഉണ്ടാകാൻ സാധ്യതയും ഉണ്ട്. സാധാരണ നമ്മൾ ചെയ്യുന്ന കാര്യം, ഉറങ്ങാൻ കിടക്കുമ്പോൾ മൊബൈലെടുത്ത് സ്ക്രോൾ ചെയ്യും, അല്ലെങ്കിൽ തോണ്ടി തോണ്ടിയിരിക്കും. എന്നിട്ട് നമ്മൾ ചെറിയ എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഒന്ന് കണ്ടു കഴിഞ്ഞാൽ, കുറച്ച് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അത് വെക്കാന്ന് പറഞ്ഞിട്ടാണ്, അത് നമ്മൾ കാണില്ല എന്ന് പറഞ്ഞിട്ടാണ് അത് ആ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ എന്താവും, നമ്മൾ തോണ്ടി തോണ്ടി നമ്മൾ അതിൽ മണിക്കൂറുകളോളം നമ്മൾ അതിൽ ടൈം സ്പെൻഡ് ചെയ്യും. അതുപോലെ തന്നെ അത് ഏത് സമയത്താണ്, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്താണ് നമ്മളെല്ലാ പണിയും കഴിഞ്ഞിട്ട് മൊബൈലെടുത്തിട്ട് തോണ്ടുന്നത്. അങ്ങനെ അത് നമുക്കെന്താണ് വലിയൊരു എന്താണ് ശത്രുവായിട്ട് വരും. അതായത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഉറക്കം വരില്ല, പിന്നെ സ്ട്രെസ്സായി, അങ്ങനെ ബ്രെയിൻ നല്ല വർക്ക് ചെയ്യേണ്ടി വരും, വർക്കൗട്ട് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഓർമ്മശക്തി കുറയാൻ സാധ്യത വളരെ കൂടുതലാണ് കേട്ടോ. ഈ പഠനങ്ങളൊക്കെ ഇപ്പോൾ ഒരുപാട് തെളിയിച്ചിട്ടുണ്ട്, എന്നാലും ആരും അതൊന്നും മനസ്സിലാകാറില്ല. പക്ഷേ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഇടുന്നത്. എൻ്റെ അടുത്ത് രണ്ടുപേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇടുവോ പറഞ്ഞിട്ട് കേട്ടോ. അതുപോലെ മെമ്മറി കോണ്ടാക്ട്സിന് തകരാറിലാക്കും കേട്ടോ. അങ്ങനെ മൊബൈൽ ഒത്തിരി ഉപയോഗിക്കുമ്പോൾ അങ്ങനെ മൊബൈൽ മണിക്കൂറുകളോളം ഉപയോഗിക്കുമ്പോൾ ഈ എന്താണ് മെമ്മറി കോണ്ടാക്ട്സിനെയൊക്കെ അത് തകരാറാക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാമൂഹിക അകലത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ അല്ലേ. ഇതിന് നിങ്ങൾക്കെല്ലാം അറിയാം. നമ്മൾ ഇത് വെച്ചിട്ട് സാമൂഹിക അകലമൊക്കെ നമുക്ക് ഒരുപാട് നമ്മൾ എന്താണ് അകലം എന്ന് പറയുന്ന ബന്ധുക്കളായിട്ടുള്ളത് സുഹൃത്തുക്കൾ അതൊക്കെ നമുക്ക് കുറയും, എല്ലാം മൊബൈലിലൂടെയാണ്. അപ്പോൾ അത് ഞാൻ എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലോ മൊബൈൽ കൊണ്ടുള്ള ഇത് ഒരു ഫെയിലറായിട്ട് തന്നെ ആകാനും സാധ്യതയുണ്ട്. ഈ മൊബൈൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഫ്രണ്ട്സിനെയും എല്ലാം നമ്മൾ മൊബൈൽ കുത്തി കുത്തി ഒക്കെ, അപ്പോൾ അത് ആ ബന്ധങ്ങൾ തന്നെ ഫെയിലറാകാനും നമുക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ഒഴിവാക്കാറുണ്ട് കേട്ടോ. ഞാനിത് അറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പോൾ മനഃപൂർവ്വം ഞാനൊരു ടൈമിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്നെ കൊണ്ട് സാധിക്കാതെ വന്നാലും ഞാൻ സാധിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ ആഴ്ചയിൽ 2 ദിവസം വീഡിയോ ഇടുന്നത് കേട്ടോ. വലിയ സ്ട്രെസ്സാണ് വീഡിയോ ഇടാനൊക്കെ. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ youtube channel പോയാലും കുഴപ്പമില്ല, എന്നാലും നിർത്താൻ പറ്റില്ലല്ലോ. നമ്മൾ ഇത്രയും സബ്സ്ക്രൈബറും കുറച്ച് വ്യൂസൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ ഷോർട്സിലൊക്കെ എനിക്ക് ഒത്തിരി വ്യൂവേഴ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരു മൈൽഡായിട്ട് കൊണ്ടുപോകാനാണ്. അപ്പോൾ അങ്ങനെ എന്താ, അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം അങ്ങനെയൊക്കെ ആവുമ്പോൾ ഞാനങ്ങനെ സാധിപ്പിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം മൊബൈൽ കണ്ട് ബാക്കിയുള്ള സമയം ഇതിനുള്ള ഒരു പരിഹാരം എന്ന് പറയുന്നത് എന്താണ്, നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കുറച്ച് സമയം എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് പരിശീലിപ്പിക്കുക. ഇത് മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കുകയും കുട്ടികളുമായി എന്താ ക്യാരം ബോർഡ് കളിക്കുക, ബാറ്റ് കളിക്കുക, ചെടി നടുക, അങ്ങനെയൊക്കെ. ഇപ്പോൾ ഒക്കെ പണ്ടത്തെ പോലെയല്ലല്ലോ, മുതിർന്നവരും എല്ലാം ചെയ്യും. അങ്ങനെ പഴയ കളികളൊക്കെ മുമ്പിലോട്ട് കൊണ്ടുവരിക. രക്ഷിതാക്കൾ മുതിർന്നാലേ കുട്ടികളും അത് കണ്ട് ശീലിക്കുകയുള്ളൂ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് വച്ചിരിക്കുന്ന കുറച്ച് കാര്യമാണ്. ഞാൻ മറ്റേതൊന്നും പറഞ്ഞിങ്ങനെ പോകുന്നില്ല. ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളികളൊക്കെ നിങ്ങൾ കളിക്കുക. ചെടികളൊക്കെ ഇപ്പോൾ ഒത്തിരി ട്രെൻഡാണ്. നിങ്ങൾ ചെടികൾ നട്ട് കുട്ടികളെ, അപ്പോൾ നിങ്ങളും അവരും ഒരുമിച്ച് കുട്ടികളും പുറത്തോട്ട് വരും. ഇത് നമ്മൾ അവിടെ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികൾ അതിൻ്റെ അകത്ത് തന്നെ. നമുക്ക് നമ്മളുടെ സൗകര്യം നോക്കിയാണ് കുട്ടികളുടെ കയ്യിൽ മൊബൈൽ കയ്യിൽ കൊടുക്കുന്നത്. അതൊക്കെ വളരെ ഡേഞ്ചറാണ് കേട്ടോ. ഓ എനിക്കൊന്നും വരില്ല, ഇപ്പൊന്നും വരില്ല എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. എന്തായാലും എല്ലാവർക്കും വരും, ഞാനുൾപ്പെടെ. അപ്പോൾ എല്ലാത്തിനും ഒരു ലിമിറ്റ് കണ്ടെത്തുക. അപ്പോൾ അടുത്തത് നിങ്ങൾ മനസ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, നിങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എന്താണ് സെൻറ്റിമെൻറ്റ്സ് ഒന്നും ആരോടും പങ്കുവെക്കാതെയും തുറന്ന് പറയാതെയും നടന്നാൽ അത് ബ്രെയിനിനെ വല്ലാതെ വർക്കൗട്ട് ചെയ്യിക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാനിത് പറയാൻ പോയിന്റുകൾ എഴുതി വെച്ചിട്ടാണ്. ഇങ്ങനെ ഒത്തിരി പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇല്ലാത്ത അവർക്കൊരു അസുഖം ഉണ്ടായിരുന്നില്ല, അവർ എന്താ ആരോടും പറയില്ല. ഇപ്പോൾ നമ്മളുടെ എന്താ പറയുക, പറയാൻ പറ്റാത്ത കാര്യം നമുക്ക് വിശ്വാസമുള്ളവരോടും നമ്മളുടെ വേണ്ടപ്പെട്ടവരോടും നമ്മൾ പറഞ്ഞ് അതിനൊരു പരിഹാരമൊക്കെ എല്ലാത്തിനെയും നിങ്ങൾ ഫേസ് ചെയ്യുക, എല്ലാത്തിനെയും നേരിടുക. അല്ലാന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരുമായിട്ട് ഷെയർ ചെയ്തിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അവരോട് തുറന്ന് സംസാരിക്കുക. നിങ്ങൾ ഒരിക്കലും മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച് നടക്കരുത് കേട്ടോ. എല്ലാം മനസ്സിലിങ്ങനെ നിറച്ച് നിറച്ച് നടക്കരുത്. അതൊക്കെ ബ്രെയിനിന് വല്ലാതെ തകരാറിലാക്കും. ഓർമ്മശക്തിയൊക്കെ കുറഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നോട് രണ്ടുപേര് ചോദിച്ചപ്പോൾ.
അപ്പോൾ അത് അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്തായാലും മനസ്സിൽ ഒളിപ്പിച്ച് വെക്കരുത്, ആരോടെങ്കിലുമൊക്കെ തുറന്ന് പറഞ്ഞ് അതിനുള്ള പരിഹാരമൊക്കെ കാണുക. പിന്നെ അതുപോലെ തന്നെ എന്താണ്, നമ്മൾ വ്യായാമം ചെയ്യുക. ശരീരത്തിന് എപ്പോഴും നമുക്ക് കായിക വിനോദങ്ങളിലൊക്കെ ഏർപ്പെടുക. നിങ്ങൾക്ക് മുതിർന്നവരും കുട്ടികളും എപ്പോഴും നമ്മൾ ശരീരം വിയർക്കുന്ന പോലെ വ്യായാമത്തിൽ നിങ്ങൾ ഏർപ്പെടണം കേട്ടോ. അല്ലാതെ വെറുതെ കുക്കിംഗ് ഒന്നും അല്ല വ്യായാമം കേട്ടോ. അപ്പോൾ നല്ല ശരീരം വിയർക്കുന്ന പോലത്തെ വ്യായാമമൊക്കെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾ സർവൻ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മാക്സിമം ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് ആരോഗ്യം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താണ്, അങ്ങനെയാണ്. അതുപോലെ ഫുഡൊക്കെ നിങ്ങൾ അങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആകും. ഇപ്പോൾ തന്നെ 10 മിനിറ്റായി. അടുത്തൊരു വീഡിയോയിലായിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതാണ് ദിവസവും നമ്മൾ വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് നിങ്ങൾ ഇമ്പോർട്ടൻ്റായിട്ട് മനസ്സിലാക്കി വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, bye, tata.